ബിഗ് ബോസിൽ നിന്നും ആദിലയും നോറയും പുറത്താക്കിയിരിക്കുന്നു. എന്താണ് സംഭവം? ഇന്നലെ അർദ്ധരാത്രി നമ്മുടെ Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ. കുറച്ച് സീരിയസ് ആയൊരു ടാസ്ക് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ പണിപ്പുര ടാസ്കിനെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു കാര്യം സംഭവിക്കുന്നത്. ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്ത് എവിക്റ്റായി പുറത്തു പോകാൻ പറ്റുന്ന ആളുകളെ പറ്റി അന്വേഷിച്ചുകൊണ്ടുള്ളൊരു ടാസ്ക് പോലെയാണ് എനിക്കത് തോന്നിയത്. പക്ഷേ ബിഗ് ബോസിന്റെ സംസാരത്തിൽ നിന്ന് എന്താണ് ആ ഒരു ടാസ്കിന് ഒരു വ്യക്തത എന്തായാലും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പറയുന്ന മറ്റുള്ളവരുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് സീരിയസ് ആണ് സംഭവം. ആദിലയും നോറയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അവരിൽ ഒരാളെയോ അല്ലെങ്കിൽ ആദിലയും നോറയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കി എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു പ്രൊമോ വീഡിയോ നമ്മളെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസിന്റെ ഹിസ്റ്ററി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ആറ് സീസണുകൾ എടുത്താലും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എന്താണ് യാതൊരു ഇന്റൻഷനും കൂടാതെ ഒന്നില്ലെങ്കിൽ ഒരു ഫിസിക്കൽ അസോൾട്ട്, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന നിയമലംഘനം, അല്ലെങ്കിൽ എന്താണ് സ്വന്തക്കാർക്കോ ബന്ധുക്കൾക്കോ എന്താണ് അസുഖങ്ങളൊക്കെ വന്ന് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ബിഗ് ബോസിൽ നിന്ന് പല കണ്ടസ്റ്റൻസും ഈ പറയുന്ന സീസണുകളിലൊക്കെ ഇട്ട് എവിക്ട് എവിക്ഷനിലല്ല ബിഗ് ബോസ് എന്നാണ് അവരെ മാറ്റാറുണ്ട് ബി ബി ഹൗസിൽ നിന്ന്. പക്ഷേ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ടാണ് ഒരു കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്ഷനിൽ പുറത്തേക്ക് വിടുന്നത്. പക്ഷേ ഈ ഒരു ടാസ്കിന് ഇതുവരെ ഒരു വ്യക്തത കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് നമുക്കതിന്റെ ഉള്ളടക്കം ഈ ഇപ്പൊ നോക്കാനായിട്ട് സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസിൽ ഈ ഒരു ടാസ്ക് ഇപ്പോൾ എന്നാണ് നമ്മുടെ ലൈവിൽ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ അപ്ഡേഷനായിട്ട് വരുന്നതായിരിക്കും. ഒരുപാട് വീഡിയോസ് കണ്ടു, ആദിലയും നോറയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആക്കി പുറത്തേക്ക് വിട്ടു. അങ്ങനെ ഒരു സംഭവം ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെ നമ്മൾ ഈ ഒരു ആറ് സീസണുകളിലും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഏഴിന്റെ പണിയുടെ ഭാഗമായിട്ട് ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിന് ഈ ഒരു മെത്തേഡിൽ മാറ്റം വരുത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവർക്കതിൽ മാറ്റം വരുത്താനായിട്ടുള്ള അവകാശവുമുണ്ട്. പക്ഷേ കണ്ടസ്റ്റൻസിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെയാണ് ആ ഒരു ടാസ്ക് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. പക്ഷേ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും വളരെ സങ്കടപ്പെട്ടുകൊണ്ട് രേണു സുധിയും അനുമോളും അപ്പാനി ശരത്തൊക്കെ ഒരുപാട് സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ ഒരു പ്രൊമോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സീരിയസ് ആണ് സംഭവം. എന്താണെന്ന് നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.